Hello, GIVE & TAKE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കതിരൂരിലാണ്. ഇവിടെ നമ്മുടെ കോൺക്രീറ്റിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് കോൺക്രീറ്റാണ്. ഇരുപത്തഞ്ച് പേർ ജോലി ചെയ്യുന്നുണ്ട്.
ഗ്രൗണ്ട് ഫ്ലോർ അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ്. രണ്ട് കാർ പാർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഗ്രൗണ്ട് ഫ്ലോർ ഒരുക്കിയിരിക്കുന്നത്. ഒന്നാം നില അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റും രണ്ടാം നില അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുമാണ്. മൊത്തം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിക്കുന്നത്. പുതിയ രീതിയിലാണ് ഈ വീട് നിർമ്മിക്കുന്നത്.
ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയർ ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. നിങ്ങൾ ഞങ്ങളെ വർക്ക് ഏൽപ്പിക്കുകയാണെങ്കിൽ ആറ് മാസം കൊണ്ട് വീടിന്റെ വർക്ക് പൂർത്തീകരിച്ച് ചാവി കൈമ തരുന്നതാണ്. ബേസ് മോഡലിന് സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപയാണ് ചാർജ് ചെയ്യുന്നത്.
താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. Thank you for watching.